നമസ്കാരം, പെണ്ണിടത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വിജയം സ്വന്താക്കണമെങ്കിൽ നമ്മൾ വെറുതെ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല, അതിനുവേണ്ടി കഷ്ടപ്പെടണം, കഠിനാധ്വാനം ചെയ്യണം. അത്തരത്തിൽ കഠിനാധ്വാനത്തിലൂടെ വിജയം സ്വന്തമാക്കിയ പയ്യന്നൂർ നഗരസഭയിലെ ശീതളം കുടിവെള്ള യൂണിറ്റിലെ വനിതകളെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. സ്ത്രീകളുടെ അധ്വാനത്തിന്റെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ തന്നെ പഴക്കമുണ്ട്. എങ്കിലും തൊഴിൽ മേഖലകളിലേക്ക് കടന്നു വരാൻ ഭയന്നിരുന്നവരായിരുന്നു ഒരു കാലത്ത് സ്ത്രീകൾ. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളായിരുന്നു സ്ത്രീകളെ തൊഴിലിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് ഏറ്റവും പ്രധാന കാരണമായി ഉണ്ടായിരുന്നത്. മാത്രമല്ല, പ്രത്യേകിച്ചും വിവാഹാനന്തര ചുറ്റുപാടുകളും പ്രത്യുൽപാദന ചുമതലകളും സ്ത്രീകളുടെ ചലനാത്മകതയെ നിർണ്ണയിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി സ്ത്രീകൾ തൊഴിൽ രംഗങ്ങളിൽ സജീവരാകാൻ തുടങ്ങി. വെറും ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് പൈസയെടുത്ത് പണമിടപാട് മാത്രം നടത്തിയിരുന്ന സ്ത്രീകളിപ്പോൾ ഉൽപാദകരും വിതരണക്കാരുമായി മാറുകയും പുതിയ മേഖലകൾ തേടിപ്പിടിക്കുകയും പുരുഷന്മാരുടെ കുത്തകയായിരുന്ന തൊഴിൽ മേഖലകളിലേക്ക് ചേക്കേറുകയും ചെയ്ത് വിജയഗാഥ രചിച്ചിരിക്കുകയാണ്. പുരുഷന്മാർ പ്രാഗൽഭ്യം തെളിയിച്ച തൊഴിൽ മേഖലകളിൽ പോലും സ്ത്രീകൾ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. മറ്റു പല മേഖലകൾ പോലെ തന്നെ പുരുഷന്മാർ കൈയടക്കി വെച്ചിരുന്ന ഒരു മേഖലയായിരുന്നു കുടിവെള്ള യൂണിറ്റുകൾ. എന്നാൽ ആ മേഖലയിലും വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് പയ്യന്നൂർ നഗരസഭയിലെ ശീതളം കുടിവെള്ള യൂണിറ്റ്. 4 വനിതകൾ ചേർന്ന് 2019 മാർച്ചിലാണ് ഈ ഒരു സംരംഭത്തിന് ഇവർ തുടക്കം കുറിക്കുന്നത്. ആദ്യമൊക്കെ വളരെയേറെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. വെറും 300 രൂപയായിരുന്നു ഈ ഒരു സംരംഭത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം എന്നത്. എങ്കിലും വിജയം കാണാതെ തോറ്റു പിന്മാറാൻ ഇവർ തയ്യാറായിരുന്നില്ല. എന്നാൽ 6 വർഷങ്ങൾക്കിപ്പുറം 30-ന് മുകളിലുണ്ടായിരുന്ന കണക്ഷനുകൾ 3000-ലേറെയായി. വെറും 300 രൂപ പ്രതിഫലം ലഭിച്ചിടത്ത് നിന്ന് തങ്ങളുടെയും തങ്ങളുടെ കുടുംബത്തിന്റെയും കാര്യങ്ങളെല്ലാം നോക്കാൻ കഴിയുന്നിടത്തോളം സ്വയം പര്യാപ്തരായി. ചുരുക്കി പറഞ്ഞാൽ പല സ്ഥലങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു പ്രധാന സ്രോതസ്സായി മാറിയിരിക്കുകയാണ് ഈ ഒരു ശീതളം കുടിവെള്ള യൂണിറ്റ്.
എൻ്റെ പേര് നന്ദ. എനിക്ക് രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ്. ഭർത്താവ് എക്സ് ഗൾഫാണ്. കുട്ടികൾ രണ്ടാളും പഠിച്ച് ഇപ്പോൾ ഒരാൾ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു, മറ്റാൾ ഗസ്റ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ നമ്മൾ 4 പേര് കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയത്. 2019 മാർച്ചിലാണ് ഈ സംരംഭം നമ്മൾ തുടങ്ങിയത്. 4 പേർ കൂടിയാണ് ഇത് തുടങ്ങിയത്.
ആദ്യകാലത്ത് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിലുകൊണ്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾക്കിതിനൊരു വണ്ടിയോ പിന്നെ ഇത് സെയിൽ ചെയ്യാനൊരു ഡ്രൈവറോ അങ്ങനെ ഒരു പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. ആദ്യ കാലത്ത് നമ്മൾ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു മാസം കഴിഞ്ഞ് പിന്നെ നമ്മൾക്കിതിൻ്റെ ബുദ്ധിമുട്ട് വല്ലാണ്ട് ആയപ്പോൾ നമ്മൾ വണ്ടി ആക്കി, ഡ്രൈവറെയും അതിനൊരു ഹെൽപ്പറെ ആക്കി. അങ്ങനെയാണ് ഇതിപ്പം മുന്നോട്ട്. ആദ്യം 33 കണക്ഷനോടെയാണ് നമ്മളിത് തുടങ്ങിയതെങ്കിലും ഇപ്പം 2-3,000 കണക്ഷൻ്റെ അടുത്ത് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൂടാതെ ഇതിന് ആദ്യം ഇതിന് 15 ലക്ഷം ഉറുപ്പ്യ ഇതിൻ്റെ മുതൽ മുടക്കുണ്ട്. എങ്കിലും പിന്നെ 6 ലക്ഷത്തി സംതിങ് മുനിസിപ്പാലിറ്റിയും ബാക്കി 8 ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഈ സംരംഭം ആദ്യമായിട്ട് തുടങ്ങിയത്. അത് 5 വർഷം കൊണ്ട് നമ്മളതെല്ലാം ക്ലോസ് ചെയ്ത് ഇപ്പോൾ നമ്മൾ 10 ലക്ഷം എടുത്തിട്ട് അന്നേരം 500-ൻ്റെ പിന്നെ പ്ലാന്റ് ആണെങ്കിൽ ഇപ്പോൾ 1000-ൻ്റെ പ്ലാന്റാണ് ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നമുക്ക് മോശമല്ലാത്ത നല്ലൊരു വരുമാനം നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ 4 പേരും ഇപ്പോൾ ഹാപ്പിയാണ്. ഒന്നാമത്തെ നമുക്ക് ഇതിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ മുനിസിപ്പാലിറ്റീൻ്റെ ഉള്ളിലുള്ളത് എന്നതാണ് നമ്മളിതിൻ്റെ ഒരു മെറിറ്റായിട്ട് കാണുന്നത്. എന്താ വെച്ചാൽ ഏത് പാതിരാത്രിയിലും എപ്പം വേണമെങ്കിലും നമുക്കിവിടെ വന്നിട്ട് പണിയെടുക്കാനും ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇന്ന് ഈ 5-6 വർഷത്തിനുള്ളിൽ നമുക്കുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അതുകൂടാതെ ഇവിടുത്തെ എല്ലാ ആൾക്കാരും നമ്മോട് ഫുൾ സപ്പോർട്ടായിട്ട് നമ്മൾ കൂടെ തന്നെ ഉണ്ട്. അത് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം. മറ്റുള്ള പുറത്തിപ്പം നമ്മളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഇവിടെ ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. ഏത് 9 മണിക്കും 10 മണിക്കും വരെ നമ്മളിവിടെ വന്നിട്ട് വെള്ളം നിറക്കുകയും ഇവിടുന്ന് കൊണ്ടുപോകാൻ അതിന് വേണ്ടിയെല്ലാം ചെയ്യുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടും ഇവിടെ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ചെയർപേഴ്സൻ്റെയും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ എല്ലാ പിന്തുണയും നമുക്കിപ്പോഴും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല മെറിറ്റ് എന്ന് പറയാനുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ 4 പേരെന്ന് പറഞ്ഞത് ഒന്ന് ലീന, ഒന്ന് പ്രസീത, ഒന്ന് ദിവ്യ. ഇവർ 4 പേരും, നമ്മൾ 4 പേരും 4 വാർഡുകളിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഒരാൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒരു ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സയിലാണ് ഉള്ളത്. ബാക്കി മൂന്നാളിപ്പം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. 2012 ഞാൻ കുടുംബശ്രീയിൽ ചേരുന്നത്. അതുവരെ വീട്ടിൻ്റെ 4 ചുമരിൻ്റെ ഉള്ളിൽ എവിടെ പോകണമെങ്കിലും ഭർത്താവിൻ്റെയോ വീട്ടുകാരുടെയോ കൂടെ മാത്രമല്ലാതെ പുറത്തിറങ്ങുന്ന ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നില്ല. കല്യാണം കഴിച്ചിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ 2012 കുട്ടികളെ കല്യാണം കഴിച്ച് വന്നിട്ടും ഇവിടെ അടുത്ത ഇതേ അവസ്ഥ തന്നെയാണ് എനിക്കുണ്ടായിന്. എന്ന് വെച്ചാൽ എവിടെയും പോകണമെങ്കിൽ ഒരാൾ കൂടെ വേണം. അതിനുശേഷം കുടുംബശ്രീയിൽ 2012 ഞാൻ ചേർന്നു. അവിടെ ചേരുമ്പോൾ തന്നെ അതിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ ചെയ്തത്. 9-10 വർഷം ഞാൻ എൻ്റെ ശ്രേയസ് എന്ന കുടുംബശ്രീൻ്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തു. ആടുന്ന് ഇപ്പം ഞാൻ എൻ്റെ വാർഡിൻ്റെ ADS ചെയർപേഴ്സണായിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെ അപ്പം ആ കുടുംബശ്രീയിൽ നിന്ന് ഞാൻ പിന്നെ ഞാൻ വണ്ടി പഠിച്ചു. പിന്നെ ഇത് സംരംഭം തുടങ്ങി. അപ്പം ഇപ്പം ഇന്ന് എനിക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം എനിക്ക് ഇതിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഞാൻ എൻ്റെ മക്കൾ രണ്ടാളും പഠിച്ച് രണ്ടാളും ജോലിയായി.
ഇപ്പം അവർ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഒരു ബുദ്ധിമുട്ട് ഇപ്പം അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കുടുംബശ്രീയിലൂടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്. അതുവരെ എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ +2 ആണ്. പിന്നെ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇപ്പം രണ്ട് കുട്ടികൾ നന്നായിട്ട് പഠിച്ച് അവർക്ക് രണ്ടുപേർക്കും ജോലിയായി, ഭർത്താവ് ഒന്നിച്ച് നമ്മൾ സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സന്തോഷം.
ഒരു കാലത്ത് തന്റെ കുടുംബത്തിന്റെയും കുട്ടികളുടെയും മാത്രം കാര്യം നോക്കി വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയ സ്ത്രീകളിപ്പോൾ സംരംഭകരായി സമൂഹത്തിന് മുൻപിൽ വിജയിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ വഴിയൊരുക്കിയത് കുടുംബശ്രീ എന്ന പ്രസ്ഥാനം തന്നെയാണ്. മന്ത്രിമാരും നേതാക്കന്മാരും വരുമ്പോൾ താലമെടുത്തിരുന്ന സ്ത്രീകൾ തെങ്ങിൽ കയറി തേങ്ങയിടാൻ മാത്രം വളർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കരുത്തായി മാറിയതും കുടുംബശ്രീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ത്രീകളുടെ കുടുംബശ്രീയിലൂടെയുള്ള ഈയൊരു മുന്നേറ്റം അഭിമാനാർഹമായതാണെന്നാണ് പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ CDS chairperson PP Leela പറയുന്നത്.
പയ്യന്നൂർ നഗരസഭയിൽ കുടുംബശ്രീ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീ സംവിധാനം കേരള സംസ്ഥാനത്തിനൊട്ടാകെ മാതൃകയായി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് കുടുംബശ്രീ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി തന്നെ സ്ത്രീകളിലുണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം നമുക്കറിയാം. ഒരു കാലത്ത് നമ്മളെന്നും അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്നിട്ടുള്ള സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തുന്ന, അല്ലെങ്കിൽ പല മേഖലക്കകത്തും സ്ത്രീകളെ നമുക്കിന്ന് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പയ്യന്നൂർ നഗരസഭയിൽ കുടുംബശ്രീ എന്നുള്ള നിലയിൽ നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനം, കുടിവെള്ള ശീതള കുടിവെള്ള സംവിധാനം നമ്മൾ കൊണ്ടുവരണമെന്ന് ആലോചിച്ചത്. അത് ആ പറഞ്ഞപ്പോൾ തന്നെ നഗരസഭ അതിന് വേണ്ട എല്ലാ സഹായവും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. സ്ത്രീകൾക്കാവശ്യമായിട്ടുള്ള ഒരു പദ്ധതി ഇങ്ങനെ നടപ്പിലാക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, അത് പറയാൻ കാരണം നമുക്ക് ഏത് സമയത്തും ലഭിക്കുന്ന വെള്ളം നമുക്ക് ഈ പയ്യന്നൂർ നഗരസഭേൻ്റെ കോമ്പൗണ്ടിനകത്ത് നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ കിണറിൽ എപ്പോഴും നമുക്ക് വെള്ളം ലഭ്യമായതുകൊണ്ട് തന്നെ പയ്യന്നൂരിൻ്റെ പല ഭാഗങ്ങളിലേക്കും നമുക്ക് ഇന്നിപ്പോൾ ഈ കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതൊരു വലിയ നേട്ടം തന്നെയാണ്. ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ ചെറിയൊരു ഇത് പേടിയും ആശങ്കയോടെല്ലാം കൂടിയാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ അതിന് ശേഷം നമ്മൾ ഒരു പേടിയും കൂടാതെ കണ്ട് നമുക്ക് ഇന്ന് നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലേക്കും പല സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളം നമുക്ക് ഇപ്പോൾ ആഘോഷങ്ങളുള്ളിടത്ത്, ഇപ്പോൾ അതുപോലെ തന്നെ കല്യാണങ്ങളുള്ളിടത്ത്, ഇതൊക്കെ തന്നെ വരുന്ന സമയത്ത് അടുത്തേക്കൊക്കെ തന്നെ നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ കുടിവെള്ളമാണ് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മളെയാണ് സമീപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ 4 വനിതകൾ, കുടുംബശ്രീ വനിതകൾ അതിന് മുന്നോട്ട് വരികയും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നഗരസഭയും കുടുംബശ്രീയും ഒക്കെ തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഏത് സമയത്തും രാത്രിയായാലും അവർക്ക് ഇവിടെ വന്ന് പണിയെടുക്കുന്നതിന് ഒരു പേടിയും കൂടാതെ കണ്ട് സ്ത്രീകൾക്ക് ഇന്നിപ്പോൾ അതിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. സ്ത്രീ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് നമുക്ക് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഒരു കാലത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയാതെ പകച്ചു നിന്നിട്ടുണ്ട് നമ്മളെല്ലാവരും, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഉണ്ട്, ഒരു സ്ഥിര വരുമാനവും ഇല്ലാതെ ഉണ്ട്. അവിടെ നിന്നാണ് നമുക്കിന്നൊരു മോശമല്ലാത്ത വരുമാനം ലഭിക്കാൻ വേണ്ടി സാധിക്കും. പല മേഖലക്കകത്തും സ്ത്രീകൾ ജോലി ചെയ്തുകൊണ്ട് അവർ സ്വന്തമായിട്ട് വരുമാന മാർഗം കണ്ടെത്താൻ വേണ്ടി ഇതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു പുരുഷന്മാർ മാത്രം കൈയടക്കി വെച്ചിരുന്ന പല തൊഴിലുകളും ഇന്ന് സ്ത്രീകൾ പിന്നെ രംഗത്ത് വന്നുകൊണ്ട് സ്ത്രീകൾ ആ തൊഴിലെടുക്കുന്ന നമുക്ക് പയ്യന്നൂർ നഗരസഭയെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള നേട്ടമെന്ന് പറയുന്നത് ഈ കുടിവെള്ള പദ്ധതി പോലെ തന്നെ നമുക്ക് വനിതാ സെക്യൂരിറ്റി ആയാലും തെങ്ങ് കയറ്റ തൊഴിലാളികളായാലും ഇതൊക്കെ തന്നെ പിന്നെ സ്ത്രീകൾ ഇന്ന് ആ മേഖലക്കകത്തൊക്കെ തന്നെ സ്ത്രീകൾ മുന്നോട്ട് വന്ന് അവരെ തൊഴിൽ മാർഗം കണ്ടെത്തുകയും വരുമാനം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും ഒരു വലിയ മാറ്റങ്ങൾ നമുക്ക് പയ്യന്നൂരിനകത്ത് കാണാൻ വേണ്ടി കഴിയും. പയ്യന്നൂരിനകത്ത് മാത്രമല്ല ഞാൻ സൂചിപ്പിച്ചത്, സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ കേരള സംസ്ഥാനത്തിനകത്ത് തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും പറയാനുള്ളത്. അതിൻ്റെ ഒരു ഇത് മുന്നേറ്റമാണ് നമുക്ക് പയ്യന്നൂർ നഗരസഭ CDSനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. പല നമ്മുടെ പയ്യന്നൂരിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും നിങ്ങൾക്കിപ്പോൾ നടന്ന് പോയി കാണാൻ വേണ്ടി പറ്റും. പല ഹോട്ടലുകളായാലും അതുപോലെ തന്നെ മറ്റ് കോഫി ബങ്കുകളായാലും അതുപോലെ തന്നെ പച്ചക്കറി സ്റ്റാളുകളായാലും പിന്നെ പലഹാര യൂണിറ്റുകളായാലും മില്ലുകളായാലും അതുപോലെ തന്നെ മറ്റ് പല തൊഴിൽ മേഖലക്കകത്തേക്കും വനിതകളെ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി കുടുംബശ്രീയിലൂടെ സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീ എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനകരമായിട്ടുള്ളൊരു സംവിധാനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും മാത്രമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഇതുപോലെ വലിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം പയ്യന്നൂർ താലൂക്ക് ആസ്പത്രിയിൽ വലിയൊരു ക്യാൻറ്റീൻ തുടങ്ങാൻ വേണ്ടി നമ്മൾ വനിതകൾ തയ്യാറായി മുന്നോട്ട് വന്നു. കുടുംബശ്രീ സംവിധാനത്തിലൂടെ 10-20ഓളം വനിതകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി നമുക്കതിലൂടെ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. വലിയ മാറ്റങ്ങൾ കേരള സംസ്ഥാനത്തിനകത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വെച്ചാൽ നമ്മളെല്ലാം ആ വീടിനകത്ത് നമുക്ക് പണ്ടെല്ലാവരും പറയുന്നത് പോലെ മക്കളെ പോറ്റുക, നിങ്ങൾ വീടിനകത്ത് നിൽക്കുക, വീട്ടിലെ പണിയെടുക്കുക എന്നില്ല ഒരു. പക്ഷെ ഇന്നതല്ല, ഇന്ന് നമ്മളെല്ലാം നമ്മൾ സ്വന്തമായ ഒരു വരുമാന മാർഗം നമ്മളെ കയ്യിൽ ഉണ്ടാകുമ്പോഴാണ് എന്തുണ്ടാകുന്നത്, നമുക്ക് സമൂഹത്തിൽ ഒരു വലിയ നിലയും വിലയും എന്ന് പറയും. പണ്ടുള്ളവർ പറയും പോലെ നമ്മുടെ വാക്കിന് പോലും ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത് സ്വന്തമായിട്ടൊരു 10 രൂപ നമ്മളെ കയ്യിലുണ്ടാകുമ്പോഴാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ളത്. അതിനുള്ള നമുക്ക് സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഒരു 10 രൂപ ഒരു കുടുംബശ്രീയിൽ വെക്കാൻ വേണ്ടി പോകുമ്പോൾ എന്നും പുരുഷന്മാരുടെ കയ്യിൽ നിന്നൊരു 10 രൂപ വാങ്ങിയിട്ടായിരിക്കും നമ്മൾ കുടുംബശ്രീയിൽ വെക്കാൻ വേണ്ടി. പക്ഷേ ഇന്നതല്ല, ഇന്ന് സ്വന്തമായി നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 10 രൂപ എടുത്തിട്ട് അല്ലെങ്കിൽ ഇപ്പം നമ്മളെ പിന്നെ പോകുന്നതിലും വരുന്നതിലും തന്നെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നമ്മളൊരു 2-3 ആഴ്ച മുമ്പേ നമ്മൾ വീട്ടിൽ സമ്മതം വാങ്ങിക്കണം, എവിടെയെങ്കിലൊക്കെ പോയിക്കോട്ടോ പോയിക്കോട്ടോ ചോദിച്ച് സമ്മതം വാങ്ങിക്കണം. പക്ഷേ ഇന്നതല്ലേ, ഇന്ന് നമ്മൾ പിന്നെ നമുക്ക് പോകണം, ഞാൻ എനിക്കിവിടെ പോയിട്ട് വരണേന്ന് ആ വാക്കിന് പോലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം.
തുടക്കത്തിൽ 30 രൂപയായിരുന്നു ഒരു ക്യാൻ വെള്ളത്തിന്റെ വില. പിന്നെയത് 50 രൂപയായി ഉയർത്തി. സബ്സിഡിയായി ലഭിച്ച 6 ലക്ഷത്തിനു പുറമെ ലോണുകൾ കൂടിയെടുത്താണ് ഇവർ ശീതളം കുടിവെള്ള യൂണിറ്റ് എന്ന സംരംഭം പടുത്തുയർത്തിയത്. ആദ്യമൊക്കെ തുച്ഛമായി ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്നും എങ്ങനെ ലോണുകൾ അടച്ചു തീർക്കുമെന്ന ആശങ്കയിലായിരുന്നു. എന്നാൽ തങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ സംരംഭത്തെ മുന്നിലെത്തിക്കുകയും അതിൽ നിന്ന് കിട്ടിയ പ്രതിഫലത്തിൽ നിന്നും ലോണുകൾ അടച്ചു തീർക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും സംരംഭം വിപുലീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്.
എൻ്റെ പേര് ലീന. ഞാൻ 16-ാം വാർഡിൻ്റെ ADS ചെയർപേഴ്സണാണ്. കണ്ടോത്താന്ന് വീട്. ഇപ്പോൾ 7 വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്. ആ സമയത്ത് ഞാൻ ഇതിലുണ്ട്. നമ്മൾ 4 പേര് കൂടിയിട്ട് ഞാൻ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ തുടങ്ങിയിന്. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ CDS മെമ്പറായിരുന്നു. അന്നേരമില്ലേ പിന്നെ ചെയർമാൻ ശശി വട്ടക്കോലായിരുന്നു. ആ ചെയർമാൻ്റെ നേതൃത്വത്തിൽ നമ്മളെ CDSൻ്റെ ഭരണസമിതിയിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു സംരംഭമുണ്ട്, അത് നിങ്ങൾ തുടങ്ങണം എന്നുള്ളത് രീതിയിൽ പറഞ്ഞു. ആ സമയത്ത് ആരും ഇതിന് തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ദിവ്യയും ഞാനും CDS മെമ്പറായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെ രണ്ടുപേരുമാണ് അന്നേരമില്ലേ CDSൻ്റെ ചെയർപേഴ്സൺ നമ്മളെ രണ്ടാളെ പേരുമാണ് പറഞ്ഞത്. അപ്പോൾ ആരും തയ്യാറാകുമ്പോൾ ദിവ്യ പറഞ്ഞു, ലീനേച്ചി ഉണ്ടെങ്കിൽ ഞാനും ഉണ്ട് പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേര് പിന്നെ ഇതിലേക്ക് വന്നു. അപ്പോൾ ഇവർ മറ്റ് രണ്ടുപേരും മറ്റ് രണ്ട് വാർഡിൽ നിന്ന് ഇതിലേക്ക് കൊണ്ടുവന്നതാണ്. നമ്മളന്ന് ആ സമയത്ത് CDSലുണ്ട്. കുറേ വർഷമായി CDS മെമ്പറായിട്ട് ഇങ്ങനെ തുടരുന്നു. അപ്പോൾ ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പിന്നെ കേരളത്തിൽ തന്നെ ഒരു വേറിട്ട ഒരു സംരംഭമാണ് നമ്മുടെ ശീതളം. പല മേഖലയിലും ഈ ആണുങ്ങൾ ആണ് അധികവും ഇത് ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. പെണ്ണുങ്ങൾ ഇങ്ങനെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വരുന്നുണ്ടാവില്ലേ. പിന്നെ മറ്റ് പ്രൈവറ്റ് കമ്പനികളെല്ലാം ഒരുപാട് ഈ മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് നമ്മളെല്ലാം വെള്ളം സപ്ലൈ ചെയ്യുന്നത്. എല്ലാ കടകളിൽ, വീടുകളിൽ, ഫ്ലാറ്റുകളിൽ എല്ലാം ആണ് നമ്മൾ വെള്ളം സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തല്ലേ ഈ പ്രൈവറ്റ് കമ്പനികൾ പിന്നെ 70 രൂപ 80 രൂപ സീസണിലെല്ലാം അവർ ഒരുപാട് പൈസയെല്ലാം കൊടുത്തിട്ടാണ് അന്നേരം അവർ വെള്ളം എടുക്കുന്നത്. ആ സമയത്താണ് നമ്മൾ 30 രൂപയാണ് ഇത് തുടങ്ങുന്ന സമയത്ത് നമ്മളെ വെള്ളത്തിൻ്റെ പൈസ ആ സമയത്ത് നമ്മൾ തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ ആദ്യം ഇതെങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നാന്നും നമുക്കറിയില്ല. നമ്മൾ ഇതുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല ഈ മേഖലയിൽ. അപ്പോൾ നമ്മളൊക്കെ ഓരോരോ കാര്യങ്ങൾ പീടിയിലെ ഭരണസമിതിയും നഗരസഭേൻ്റെ ഭരണസമിതിയും CDSും എല്ലാം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ആ സമയത്ത് നമുക്ക് ഈ കമ്പനി ധാരണ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ ഇതിലാണ് നമ്മൾ ഈ പ്ലാന്റ് ഇവിടെ തുടങ്ങുന്നത്. ഫസ്റ്റ് സമയത്തെല്ലാം അവരെ നല്ലൊരു സപ്പോർട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്ക് നമ്മൾ ഒരു ബോട്ടിലിൽ 8 രൂപ വെച്ചിട്ട് നമുക്ക് കമ്പനിക്ക് കൊടുക്കണം ആ സമയത്ത് തന്നെ. പിന്നെ ഈ പിന്നെ വെള്ളത്തിന് 30 രൂപ സമയത്ത് നമുക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് കുറേ കാലം നമ്മ തന്നെ കൊണ്ട് കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിന്. ആദ്യ സമയത്ത് വണ്ടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓട്ടോയിലാണ് നമ്മൾ ഈ ഇത് കയറ്റിയിട്ട് അല്ലെങ്കിൽ വാടകയ്ക്ക് വണ്ടിയെടുത്ത് നമ്മളും അതിൻ്റെ കൂടെ പോവും. 3 നിലകൾ 4 നിലകളിലെല്ലാം നമ്മൾ ഈ വെള്ളമെടുത്ത് കയറുന്ന ഒരവസ്ഥ. അപ്പോൾ പെണ്ണുങ്ങളല്ല എന്തായാലും അതിൻ്റെ ഒരു ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നമ്മളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഏതായാലും ഒരു ഹെൽപ്പറേയും ഡ്രൈവറേയും എന്തായാലും വെക്കണമെന്ന്, എന്നാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഒരു ഡ്രൈവറേയും ഹെൽപ്പറേയും വെച്ചു. പക്ഷേ ആദ്യമെല്ലാം കുറച്ച് കാലേ നിൽക്കൂല. അവർ വന്നു കഴിഞ്ഞാൽ 1-2 മാസം മാത്രമേ അവർക്കും ആവില്ല. ഇത് ഈ വെയിറ്റ് എടുത്തിട്ട് കയറുന്നത് കൊണ്ട് ആ വരുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ നമ്മൾ പൈസ കൊടുത്താലും ആളെ കിട്ടാത്തൊരവസ്ഥ വന്നു. അങ്ങനെ നമ്മൾ ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. പലതും തരണം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ അവസ്ഥയിലെത്തിയില്ലേ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒരു അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് നമ്മൾ നാലുപേരും കൂടി ആലോചിക്കും. അങ്ങനെ നമുക്ക് മനസ്സിലായി ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ നഗരസഭേൻ്റെ ഒരു സപ്പോർട്ട്, CDSൻ്റെ എല്ലാം സപ്പോർട്ട് കൊണ്ട്, പിന്നെ ജനങ്ങളെ സപ്പോർട്ട്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. നല്ലൊരു സപ്പോർട്ടായിരുന്നു നമുക്ക്. പിന്നെ ചെറിയ പൈസക്ക് വെള്ളം കിട്ടുന്ന നല്ല വെള്ളം, ആ ജനങ്ങളങ്ങനെ നമ്മളടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഒരു വണ്ടി മേടിച്ചു. വണ്ടിക്കൊരു ഹെൽപ്പർ ഡ്രൈവറും വെച്ചു. അവരും കുറച്ച് ഇതുപോലെ തന്നെ 6 മാസം ഇങ്ങനെ നിൽക്കും, പിന്നെ ആൾ ഒഴിയും. പിന്നെ നമ്മൾ ഈ വെള്ളത്തിൻ്റെ പിന്നെ അവർക്ക് കൊടുക്കുന്ന ചാർജ് കൂട്ടി. ഇപ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ 13 രൂപയാണ് ഇപ്പോൾ ഡ്രൈവർ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ കമ്പനി പിന്നെ 5 വർഷം കഴിഞ്ഞതുകൊണ്ട് അത് ഒഴിവായി. എഗ്രിമെൻറ്റ് ഉണ്ടായിരുന്നു, 5 വർഷത്തെ ഒരു എഗ്രിമെൻറ്റിലാണ് ഉണ്ടായിട്ടുണ്ടായി. അവരിപ്പോൾ ഒഴിവായി. അപ്പോൾ നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. മുമ്പേ ഇപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി കൂട്ടി. ആദ്യം എടുത്ത ലോണെല്ലാം ഇപ്പം ലോണിൻ്റെ കാര്യങ്ങളെല്ലാം അതിന് മുമ്പിലേ പറഞ്ഞ അവർ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഇപ്പം ലോണിൻ്റെ അല്ല പ്ലാന്റിൻ്റെ കപ്പാസിറ്റി കൂട്ടി 10 ലക്ഷം. ഇപ്പോൾ ആ ലോണെല്ലാം തീർന്നിപ്പം 10 ലക്ഷം ആദ്യം ലോണെടുത്ത് കപ്പാസിറ്റിയെല്ലാം കൂട്ടി. പിന്നെ ഇപ്പം നല്ല രണ്ട് മക്കളെ നമുക്ക് കിട്ടിയില്ലേ, ഡ്രൈവർമാരെ ഹെൽപ്പറായിട്ട്. ഒരു നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് ഏത് കാര്യത്തിനായാലും. നമ്മൾ വെള്ളം കൊണ്ടുപോകുന്നതിന് ഇപ്പം നമുക്ക് ആ ഒരു കാര്യത്തിൽ അവർ ഇല്ലടത്തോളം കാലം നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പം വെള്ളം കൊണ്ടുപോകുന്നതിന് നല്ലൊരു സഹകരണമാണ് ഇപ്പോൾ അവരെ ഭാഗത്തുനിന്ന് ഉള്ളത്. അതുപോലെ ജനങ്ങളെ ഭാഗത്തുനിന്നും ഇപ്പോൾ നമ്മളിപ്പോൾ ഇടം കടയിൽ പോയാൽ ശീതളത്തിൻ്റെ നല്ല അഭിപ്രായമാണ്. നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശീതളത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
ഈ ഒരു സംരംഭത്തിൽ വന്നതിന് ശേഷം
എനിക്കൊരുപാട് ഇപ്പം എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അവർ ഇപ്പം രണ്ടാളും ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
കുടുംബത്തിനായി അധ്വാനിക്കേണ്ടവരാണ് പുരുഷന്മാരെന്നും കുടുംബത്തെ നോക്കി വീട്ടിലിരിക്കേണ്ടവളാണ് സ്ത്രീയെന്നുമുള്ള കാഴ്ചപ്പാടാണ് പണ്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിനായി നിരവധി പദ്ധതികളാണിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, സ്വന്തമായി വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് ശീതളം കുടിവെള്ള യൂണിറ്റ് എന്ന സംരംഭം ഇവിടെ ആരംഭിച്ചതെന്നും ഇനിയും സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ പയ്യന്നൂർ നഗരസഭയിൽ ഇപ്പോൾ നടന്നു വരുന്നുണ്ടെന്നുമാണ് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ബാലൻ പറയുന്നത്.
ഇത് സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധ ആകർഷിച്ച, എനിക്ക് തോന്നുന്നു ഈ സംസ്ഥാനത്തെ ആദ്യത്തെ കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു സംരംഭം എന്ന നിലയിൽ ആദ്യത്തെ ഒരു സംരംഭമാണ് പയ്യന്നൂർ നഗരസഭയുടേത്. വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമാണ്, എവിടെ നോക്കിയാലും വെള്ളമുണ്ട്. എന്നാൽ കുടിക്കാൻ ആവശ്യമായ വെള്ളം അതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ശുദ്ധമായ ജലം ജനങ്ങൾക്ക് എത്തിക്കാൻ ആവശ്യമായ തരത്തിൽ, അതും ചുരുങ്ങിയ ചെലവിൽ വെള്ളം എത്തിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ശാസ്ത്രീയമായ പരീക്ഷണങ്ങളും അതുപോലെ പ്രക്രിയയൊക്കെ ഇത് പൂർത്തിയാക്കിക്കൊണ്ടാണ് ഈ വെള്ളം പുറത്തിറക്കുന്നത്. ഏതായാലും നല്ല രൂപത്തിലുള്ള ഒരു സംവിധാനം എന്ന നിലയിൽ ഇത് പ്രവർത്തിച്ചു വരുന്നു. നാടുകൾക്ക് ഗുണകരമായ കാര്യത്തിലേക്ക് ഇത് നടന്നു വരുന്നുണ്ട്.
ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും നമ്മുടെ കുടുംബത്തെ വിട്ടുകൊടുക്കുന്നവരല്ല നമ്മുടെ സ്ത്രീകൾ. അതിപ്പോൾ എത്ര വലിയ ലോകം കീഴടക്കാനാണെങ്കിലും. അതുകൊണ്ട് തന്നെ ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ അവർക്ക് വേണ്ടതും തൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണയാണ്. അങ്ങനെ നോക്കുമ്പോൾ തങ്ങളക്കാര്യത്തിൽ ഭാഗ്യവാന്മാരെന്നാണ് ഈ സംരംഭകർ പറയുന്നത്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായപ്പോഴും സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് പകച്ചു നിന്നപ്പോഴും പല പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നപ്പോഴും ധൈര്യവും ആത്മവിശ്വാസവും പകർന്നത് കുടുംബാംഗങ്ങളായിരുന്നു. അവരുടെ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ വിജയത്തിന്റെ ലഹരി ആസ്വദിക്കാൻ തങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു എന്നാണ് സംരംഭകരിൽ ഒരാൾ പറയുന്നത്.
എൻ്റെ പേര് പ്രസീത. എൻ്റെ ഭർത്താവിൻ്റെ പേര് അനിൽകുമാർ, ചൂരിക്കാടൻ കളരി. ഒരു മോളാണ് ഉള്ളത്. ഇപ്പോൾ +1 പഠിക്കുന്നത്, ഗേൾസിലാണ്. പിന്നെ ഞാൻ ഈ സംരംഭത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ബാക്കിയുള്ള മൂന്നാൾക്കാരെ അറിയില്ല. കുടുംബശ്രീയിൽ ചേരുന്ന പറഞ്ഞാൽ കല്യാണത്തിന് മുന്നേ ചേർന്നിട്ടുണ്ടായിന്. പക്ഷേ എനിക്ക് കുടുംബശ്രീയോട് ഭയങ്കര താല്പര്യമില്ലാണ്ടാണ് പിന്നെയും ഈടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ചേരാനുള്ള കാരണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിൽ കുറേ ടൈലറിങ് ചെയ്യലുണ്ട്. അത് അതിൻ്റെ ഇടക്കാണ് ഇങ്ങനെ ഒരു സംരംഭമില്ല കാര്യം അറിയുന്നത്. അപ്പോൾ ഇവരെ മൂന്നാളും എനിക്ക് അറിയുന്നില്ല. ഇങ്ങനെ പറഞ്ഞ സമയത്ത് ADS chairperson എന്നോട് പറഞ്ഞു ഇന്നലെ ഒരു സംരംഭമുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു എനിക്ക് അതിൽ താല്പര്യമുണ്ട്, ഞാൻ ചേരുന്നെന്ന് പറഞ്ഞു. അന്നേരം ഓള് ഇവിടെ പോയി പേര് കൊടുത്തു. അപ്പോൾ അവർ പേര് കൊടുത്ത സമയത്ത് ഇവർ മൂന്നാളും അതിലുണ്ടായിന്. ഞാൻ വരുന്ന സമയത്ത് ആദ്യമായിട്ട് ഇരുന്ന് കാണുന്നതാണ് ഇവരെ. അങ്ങനെ ഞാൻ വന്ന് കൂടി. പിന്നെ അതിന് ശേഷം കല്യാണത്തിന് മുന്നേ കുടുംബശ്രീയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെ ഇതായിട്ട് നിന്നിട്ടുണ്ടായിട്ട് കുറേ കൊല്ലം വീട്ടിൽ തന്നെ ഉള്ളിൽ തന്നെ ഉണ്ടായിന്. അത് കഴിഞ്ഞ് എനിക്കെന്തെങ്കിലും ചെയ്യണം എന്നുള്ള താല്പര്യം ഭയങ്കരമായി. പിന്നെ സാമ്പത്തിക കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിന്. അതെല്ലാം കൊണ്ട് എനിക്കൊരു സംരംഭം വേണമെന്ന് പണ്ടേ ഉള്ളൊരാഗ്രഹമാണ്. അങ്ങനെയാണ് കുടുംബശ്രീയിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നേ പിന്നെ ഈ നാടുമായിട്ട് പൊരുത്തപ്പെട്ടു. പിന്നെ ഇവിടെ വന്നേ പിന്നെ കളരി പഠിച്ചു. കളരി അരങ്ങേറ്റമെല്ലാം കഴിഞ്ഞു. ഈ പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഡ്രൈവിംഗ് ലൈസൻസ് അതിന് ശേഷം ഈ സംരംഭം തുടങ്ങുന്നതിന് മുന്നേ ആക്കി വെച്ചു. പിന്നെ നമ്മൾ നാലാൾക്കും വണ്ടിയുണ്ട്. നമ്മൾ എല്ലാവരും അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നു. ടൈമിങ് പറയുന്നത് ഷിഫ്റ്റായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടാൾ രാവിലെ ആണെങ്കിൽ രണ്ടാൾ ഉച്ചക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ സ്ഥാപനത്തിൽ പോയി നിൽക്കുന്ന മാതിരി കുറേ സമയമൊന്നും നമുക്ക് നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് വീട്ടിലത്തെ നമ്മൾ പണിയും എടുക്കാം, നമുക്ക് ഇവിടെയും ചെയ്യാം. അതുകൊണ്ട് നല്ലതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ വേറൊരു കടയിൽ പോയിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞാൽ രാവിലെ പോയിട്ട് നമ്മൾ ഒരു 9 മണിയാവാണ്ടൊരു തുണിപ്പുഴയിൽ പോയിട്ട് നിന്നിട്ട് വരാൻ കഴിയില്ല. അപ്പം നമ്മളെ കാര്യങ്ങളൊന്നും തിരിച്ച് ചെയ്യാനും പറ്റില്ല. ഇത് പറയുന്നത് നമുക്ക് നമ്മളെ വീട്ടിലത്തെ കാര്യം ചെയ്യാം, വീട്ടിലത്തെ കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. സാമ്പത്തികമായിട്ട് അങ്ങനെ സ്വയം പര്യാപ്തരാണെന്ന് നമുക്ക് ഇപ്പം പറയാം. ഫസ്റ്റ് സമയത്ത് നമുക്ക് പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും കിട്ടുന്നുണ്ടായിട്ടില്ല. അതെല്ലാം നമ്മൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കി വേണം നമ്മൾ ഒരു സംരംഭത്തിലേക്ക് കീയാൻ. ഒന്നോ രണ്ടോ മാസം നമുക്ക് കീഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ഒന്ന് വരുമാനം ഇല്ലയെന്ന് പറഞ്ഞിട്ട് പൂട്ടിക്കെട്ടി പോകുന്നതാണെങ്കിൽ നമ്മൾ അന്നേ പോകേണ്ടി വരും. പക്ഷെ നമ്മൾ അതെല്ലാം ചെയ്തിന് നമ്മൾ തുടർച്ചയായിട്ട് ഇതിലേക്ക് വന്നു. ബുദ്ധിമുട്ടെല്ലാം നമ്മൾ സഹിച്ച് നിന്നു. അതുകൊണ്ട് ഇങ്ങനെ പോയി. അതുകൊണ്ട് ഇന്ന് നമുക്ക് വീട്ടിലാണെങ്കിലും നമ്മളിലാണെങ്കിലും നമുക്ക് നല്ല വിശ്വാസമുണ്ട്. എവിടെ പോയിട്ട് വരാനും ഏത് പാതിരാത്രിക്കാണെങ്കിലും നമ്മളെ വിടാനും നമ്മളെ കുടുംബം നമ്മളെപ്പരം ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. എന്താ വെച്ചാൽ കുടുംബം നമ്മളെപ്പരം ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പോകുന്നു.
സ്വന്തം പരിശ്രമത്തിലൂടെ നേടിയെടുക്കുന്ന വിജയത്തിൽ നിന്നായിരിക്കും ഏറ്റവും വലിയ ലഹരി ലഭിക്കുന്നത്. സ്വന്തം വിജയത്തിനേക്കാൾ വലിയ ലഹരി മറ്റൊന്നിനുമില്ല എന്നത് മനസ്സിലാക്കാൻ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് വിജയിക്കുക തന്നെ വേണം.
പറഞ്ഞു വരികയാണെങ്കിൽ ഭൂമിയുടെ 10-ൽ 7% വെള്ളമാണെന്നാ പറയാ. എന്നാൽ കുടിക്കാനായി ശുദ്ധജലം ഇല്ല എന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു കാലഘട്ടത്തിലാണ് ശുദ്ധജലം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി ഇവരിങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുകയും അത് വലിയ രീതിയിൽ വലിയ വിജയത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. പുതിയ അധ്യായമായി വീണ്ടും കാണാം.